കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും ഈ സമയത്ത് തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തന്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. വചനം പറയുന്നു, പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തന്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവത്തെ അനുഗമിക്കുക, അതായത് ദൈവത്തെ അനുഗ അനുഗമിക്കുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരുവൻ ദൈവത്തെ അനുഗമിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ദൈവത്തിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് യേശു കർത്താവ് പോയിട്ടുള്ള പാതയിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ദൈവത്തെ അനുഗമിക്കുക എന്ന് പറയുന്നത്, യേശുവിന്റെ പിന്നാലെ പോവുക. നമുക്കറിയാം, വേദപുസ്തകം നാം വായിക്കുമ്പോൾ തന്നെ യേശുവിന്റെ പിന്നാലെ യേശുവിനെ അനുഗമിച്ച ഒരു വ്യക്തിയാണ് പത്രോസ് എന്ന് പറയുന്നത്. തന്റെ ജീവിതത്തിൽ ആ വഞ്ചിയും വലയും എല്ലാം താൻ ഉപേക്ഷിച്ചിട്ട് യേശുവിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു. തന്റെ അവ പിന്നാലെ നടന്ന് താൻ അനുഗമിക്കുകയാണ് ചെയ്തത്. നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന അനേകം ഭക്തന്മാർ ദൈവത്തിന്റെ തികവുള്ള വഴിയിലേക്ക് സഞ്ചരിച്ച അനുഭവം നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെയും ദൈവത്തെ അനുഗമിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാല് ഇവിടെ വചനം പറയുന്നു, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ടും എന്നെ അനുഗമിക്കട്ടെ. അപ്പോ തന്നെത്താൻ നിഷേധിക്കണം. തന്നെ തന്നെ അവൻ സ്വന്തം പൂർണ്ണമായിട്ടും തന്റെ തന്റെ കഴിവുകൾ, തൻ്റെതായിട്ടുള്ള ചിന്താഗതികളെല്ലാം മാറ്റിക്കൊണ്ട് താൻ പൂർണ്ണമായിട്ട് സകലത്തെ വെടിഞ്ഞ് തന്റെ യേശു കർത്താവിന്റെ പിന്നാലെ നടക്കുന്നവനാണ് യേശുവിനെ അനുഗമിക്കുന്നത്. ഇവിടെ വചനം എടുത്തു പറയുന്നു, ദൈവത്തിന്റെ പിന്നാലെ അനുഗമിക്കുന്ന ഒരു വ്യക്തി തന്റെ ക്രൂശ് എടുത്തുകൊണ്ടാണ് അനുഗമിക്കുന്നത്. ക്രൂശ് കഷ്ടതയുടെ ഒരു അനുഭവമാണ്. ദൈവത്തിന്റെ പിന്നാലെ ദൈവത്തിന്റെ വഴിയിലേക്ക് പോകുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് അവൻ അനേകം കഷ്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വരും.
ദൈവത്തെ അനുഗമിക്കുന്ന ഒരു വ്യക്തിക്ക് അനേക പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒത്തിരി കടന്നു വരും. പക്ഷെ അതൊക്കെയും തരണം ചെയ്താണ് അവൻ ദൈവത്തെ അനുഗമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ചില മഹത്വം ഈ അനുഗമിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ലൈഫിൽ വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. എന്ന് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പൂർണ്ണമായിട്ടും ദൈവത്തെ അനുഗമിക്കുക, പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ പാതയെ പിന്തുടരുക. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒരുവൻ ദൈവത്തെ അനുഗമിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന്, തന്നെ തന്നെ ത്യജിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, അവൻ തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് ദൈവത്തെ അനുഗമിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് കാര്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തെ അനുഗമിക്കാൻ കഴിയും. ദൈവപ്രസാദമുള്ള വഴിയിലേക്ക് നമുക്ക് നടക്കുവാൻ കഴിയും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ.